വീണ്ടും ജ്വാലയായിലെ സെലീന IPSനെ അറിയാത്ത ടെലിവിഷൻ പ്രേക്ഷകരുണ്ടാകില്ല. അന്ന് സെലീനയായി എത്തി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നായികയാണ് Swapna Treasa. കലാപരമായി യാതൊരു ബന്ധവുമില്ലാത്ത കണ്ണൂരിലെ കുടുംബത്തിൽ നിന്നുമാണ് സ്വപ്ന അഭിനയത്തിലേക്ക് എത്തിയത്. തുടർന്ന് വർഷങ്ങൾക്കിപ്പുറവും യാതൊരു മായവും കലരാത്ത അഭിനയം കാഴ്ചവെച്ച് നിറഞ്ഞു നിൽക്കുന്ന സ്വപ്നയുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹിതയായ നടിയാണ് Swapna Treasa. കോട്ടയത്തുകാരനും ഒമാൻ മസ്കറ്റിൽ ബിസിനസ്സുകാരനുമായ മാനസ് സേവ്യറിനെയാണ് സ്വപ്ന വിവാഹം കഴിച്ചത്. കോതമംഗലത്തുകാരനായ മാനസുമായുള്ള വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്ന സ്വപ്നയ്ക്ക് ഒരു മകൾ ജനിച്ചപ്പോഴാണ് ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. Michelle Elza മിക്കി എന്നാണ് നടിയുടെ ഏക മകളുടെ പേര്. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിനൊപ്പം മസ്കറ്റിലേക്ക് പോയ സ്വപ്ന ഏതെങ്കിലും പ്രോജക്റ്റുകളുടെ ഭാഗമാകുമ്പോൾ മാത്രമാണ് നാട്ടിലേക്ക് എത്താറുള്ളത്. അല്ലാത്തപ്പോഴെല്ലാം മസ്കറ്റിൽ കുടുംബത്തിനൊപ്പമാണ് നടി സമയവും ജീവിതവും ചെലവഴിക്കുന്നത്. മകൾ മിഷേൽ പഠിക്കുന്നതും അവിടെയാണ്. ഇപ്പോഴിതാ മകളുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അത് വലിയ ആഘോഷമാക്കിയ ചിത്രങ്ങൾ സ്വപ്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് മകളെ ഏറെക്കാലത്തിന് ശേഷം ആരാധകരും കണ്ടത്. സ്വപ്ന തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വല്ലപ്പോഴും മാത്രമാണ് മകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളത്. മകൾക്ക് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൂടിയുണ്ട് എന്നത് ഇപ്പോഴാണ് ആരാധകർ അറിഞ്ഞതും. അമ്മയെപ്പോലെ തന്നെ അഭിനയത്തിന്റെ മേഖലയിലും ചുവടുവച്ചിട്ടുള്ള മിഷേൽ പരസ്യചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ഒമാനിലെ തന്നെയുള്ള ഒരു ജോണി റോക്കറ്റ്സ് ഒമാൻ എന്ന ഫുഡ് പ്രൊഡക്റ്റിന്റെ ഡീപ് ഫ്രൈഡ് ഓണിയൻ റിങ്സിന്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. 3 വർഷം മുമ്പായിരുന്നു അത്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ കുട്ടിയായിരുന്ന മിഷേൽ എത്ര പെട്ടെന്നാണ് വലിയ കുട്ടിയായി മാറിയത് എന്ന അത്ഭുതമാണ് പിറന്നാൾ ചിത്രങ്ങളിൽ കാണുവാനും സാധിക്കുന്നത്. കാണാൻ അമ്മയുടെ മുഖച്ഛായ തന്നെയാണ് കുഞ്ഞു മിഷേലിനും ഇപ്പോഴും ഉള്ളത്. നമ്മുടെ വീട്ടിലെ ഒരു കുട്ടി, അതാണ് സ്വപ്ന അന്നും ഇന്നും മലയാളി പ്രേക്ഷകർക്ക്. ഇടതൂർന്ന നീണ്ട മുടിയും എന്നും നാടൻ വേഷങ്ങളിൽ തിളങ്ങുന്നതുമാണ് സ്വപ്നയെ മലയാളികൾക്ക് പ്രിയങ്കരിയാക്കിയത്. അന്യഭാഷകളിലും തിളങ്ങി നിന്ന നടി കബനി എന്ന സീരിയലിലൂടെയാണ് മലയാളത്തിലേക്ക് മടങ്ങിയെത്തിയത്. +2 കഴിഞ്ഞ സമയത്ത് പരസ്യങ്ങളിലാണ് സ്വപ്ന ആദ്യം അഭിനയിച്ചത്. അതിനുശേഷമാണ് Mandaram എന്ന സീരിയലിലേക്ക് ക്ഷണം വന്നതും പിന്നീട് മിനി സ്ക്രീനിൽ നിറഞ്ഞതും. ജ്വാലയായുടെ രണ്ടാം ഭാഗം വന്നപ്പോൾ കിട്ടിയ ചാൻസ് ഒരു അനുഗ്രഹമായിട്ടാണ് സ്വപ്ന കണ്ടത്. ഇന്നും ഇപ്പോഴും സെലിൻ IPS അല്ലേ എന്നാണ് ആരാധകർ ചോദിക്കാറുള്ളത്. ശേഷം സംയുക്ത വർമ്മയെ പോലെയാണല്ലോ ഇരിക്കുന്നത് എന്ന ചോദ്യത്തിനും പലരും പലരുടെയും സാമ്യത പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ പങ്കുവയ്ക്കുന്ന സമയത്താകും പലരും സംയുക്തയുമായുള്ള സാദൃശ്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്. നേരിട്ട് അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല. നാട്ടിൽ വരുമ്പോൾ എറണാകുളത്താണ് നടി കുടുംബസമേതം താമസിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.